സ്വർണത്തിന് ഇത്രയും വില കൂടി നിൽക്കുന്ന ഈ ഒരു സമയത്ത് വളരെ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വർണം സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സുവർണാവസരമാണ്. ഞെട്ടിപ്പോകുന്ന ഒരു കിഡിലൻ ഓഫർ തന്നെയാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കുക. ഇത് പാലേഴി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ജ്വല്ലറിയാണ്. inauguration കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഓഫറാണ് അവർ കൊടുക്കുന്നത്. ഈസ്റ്റർ ഓഫറും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും മുഴുവനായിട്ട് കാണുക. പിന്നെ കല്യാണ ആവശ്യങ്ങൾ അല്ലാത്ത ഫംഗ്ഷനൊക്കെ ഉള്ള ആൾക്കാർ ഇപ്പം എഴുപതിൻ്റെ മുകളിൽ കടന്നിട്ടുള്ള ഈ സ്വർണ്ണ വിലയിൽ നിന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കുറഞ്ഞ വിലയിൽ സ്വർണം സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നാൽ മതി. ഒരുപാട് ഓഫറുകൾ ഇവർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഫോർട്ടി പെർസെൻറ്റേജും ഫിഫ്റ്റി പെർസെൻറ്റേജും ഓഫറുണ്ട്. പിന്നെ ഡയമണ്ടിനൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മൾ ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാനൊക്കെ വളരെ കുറഞ്ഞ വിലയിൽ വളരെ സിമ്പിളായിട്ടുള്ള ഐറ്റംസൊക്കെ നമുക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ ഡയമണ്ടിൽ മാത്രമല്ല, നമുക്ക് ഡെയിലി യൂസിന് വേണ്ടിയിട്ടുള്ള ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളൊക്കെ, റോസ് gold, ഇതൊക്കെ വളരെ നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. കുറച്ച് പൈസ നമ്മുടെ കയ്യിലുള്ളൂ, നമുക്ക് എന്നാൽ gold എടുക്കണം. അപ്പോൾ നമ്മൾ കൂടുതൽ പണിക്കൂലി കൊടുത്തിട്ടും പിന്നെ ഒരുപാട് റേറ്റ് കൊടുത്തിട്ടുമാണ് മറ്റുള്ള ജ്വല്ലറികളിലൊക്കെ പോകുന്നത്. പക്ഷേ ഇവിടെ ഇവരുടെ പുതിയ ഷോറൂമാണ്, ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു ഓഫറും ഈസ്റ്റർ ഓഫറും ഒക്കെ കൂടിയാണ് ഇവർ മാക്സിമം നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ അത് എല്ലാവരും യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. പ്രത്യേകിച്ച് കല്യാണമുള്ള ആൾക്കാർക്കാണെങ്കിൽ മാക്സിമം ഇത് യൂട്ടിലൈസ് ചെയ്താൽ നല്ലൊരു ബെനിഫിറ്റ് ആയിരിക്കും. നമ്മളിപ്പോൾ ഒരു ഗ്രാം ആയാലും രണ്ട് ഗ്രാം ആയാലും എത്ര സ്വർണ്ണം എടുക്കുകയാണെങ്കിലും ഈ ഒരു സമയത്ത് നമ്മളിവിടെ വന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ബെനിഫിറ്റ് തന്നെയാണ്. അപ്പോൾ അത് നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. പിന്നെ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവിടെ ഉള്ളിൽ നല്ല ലൈറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഒരു ബ്ലറായിട്ടാണ് ചില വീഡിയോസൊക്കെ കാണുന്നത്. പിന്നെ ഇവരുടെ കളക്ഷൻസ് ഒന്നും ഞാൻ കൂടുതൽ എടുത്ത് കാണിക്കുന്നില്ല, ഒരുപാട് ലെങ്തി ആയിട്ട് നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് വളരെ കുറഞ്ഞ കളക്ഷനാണ് കാണിക്കുന്നത്. ലൈറ്റ് വെയ്റ്റിലുള്ള നല്ല അടിപൊളി ബ്രേസ്ലെറ്റൊക്കെ ഉണ്ട്. പിന്നെ കമ്മലൊക്കെ നമുക്ക് വെഡ്ഡിങ്ങിന് ആവശ്യമായിട്ടുള്ള നല്ല അടിപൊളി കമ്മൽ, പിന്നെ സ്റ്റോണിൻ്റെ റിങ്, അങ്ങനെ അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഷോപ്പിൽ വന്നാൽ തന്നെ നമുക്ക് എല്ലാ ഐറ്റംസും ഓരോന്നോരോന്ന് കണ്ടിട്ട് നമുക്ക് ആവശ്യമുള്ളത് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഞാൻ വളരെ കുറഞ്ഞ സമയം കൊണ്ട് കുറച്ച് ഐറ്റംസ് മാത്രമേ നിങ്ങൾക്ക് കാണിക്കുന്നുള്ളൂ. മെയിനായിട്ട് നമുക്ക് കളക്ഷനെക്കാട്ടിയും ഏറ്റവും ബെറ്റർ റേറ്റ് തന്നെയാണ്. ഒരു കല്യാണ ഫംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ടെൻഷൻ അടിക്കുക എഴുപതിൻ്റെ മുകളിൽ കഴിഞ്ഞിട്ടുള്ള കൂടുതലുള്ള ഈ ഒരു സമയത്ത് നമ്മൾ എങ്ങനെയാണ് ഇത്രയധികം gold വാങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ പണിക്കൂലിയിൽ തന്നെ നമുക്ക് നല്ലൊരു കുറവ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ gold സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ അത് മാക്സിമം നമ്മൾ കല്യാണ ആവശ്യങ്ങൾക്ക് പല ജ്വല്ലറിക്കാരും ഓഫർ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇവർ ഒരു സ്പെഷ്യലായിട്ട് നല്ലൊരു ഓഫർ കൊടുക്കുന്നതുകൊണ്ട് തന്നെ മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യാം. നിങ്ങൾക്കിതിൻ്റെ ഓഫർ മറ്റുള്ള കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഇവരുടെ കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവരെല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരും. പിന്നെ വെറൈറ്റി പുതിയ jewellery ഉദ്ഘാടനം കഴിഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിപൊളി വെറൈറ്റി കളക്ഷൻസൊക്കെ ഇവിടെയുണ്ട്.
അപ്പോൾ ഞാൻ ആ കളക്ഷൻസൊക്കെ കുറച്ച് മാത്രമേ നിങ്ങൾക്ക് കാണിക്കുന്നുള്ളൂ. അപ്പം കേരള സ്റ്റൈലിലൊക്കെ ഉള്ള ഇതാണ് എടുക്കുന്നതെങ്കിൽ ഒരു ഇപ്പോൾ ഒരു ഇടത്തരം ഫാമിലിക്ക് കുറഞ്ഞൊരു ബഡ്ജറ്റിൽ നമുക്ക് gold സ്വന്തമാക്കണം, എന്നാലും നമുക്ക് കുറച്ച് ഡിസൈനും വേണം. ആ ഒരു രീതിയിലാണെങ്കിൽ പണിക്കൂലിയൊക്കെ നല്ലോണം കുറഞ്ഞിട്ടുള്ള ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. അതല്ല വലിയ മോഡലായിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസൊക്കെ എടുക്കണമെങ്കിൽ അതിലും നമ്മൾക്ക് നല്ല പണിക്കൂലി കുറഞ്ഞിട്ടാണ് ഇവർ കൊടുക്കുന്നത്. പിന്നെ ഇതൊക്കെ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളാണ്. ഇതിനൊക്കെ പണിക്കൂലി നല്ലോണം കുറവാണ്. അപ്പം നമുക്ക് കുറഞ്ഞ പൈസ കയ്യിലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് എന്താണോ നമ്മൾ ആഗ്രഹിച്ചത് അത് നമുക്ക് വാങ്ങിച്ചിട്ട് പോകാൻ പറ്റും. അത്രയും റേറ്റ് കുറവാണ്. അപ്പോൾ ഞാനിവിടെ വന്നിട്ടുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇവരുടെ പിന്നെ jewellery യുടെ പേര് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫോൺ നമ്പർ കിട്ടും. അപ്പോൾ അതിലൊന്ന് വിളിച്ചിട്ട് ഡീറ്റെയിൽസ് അന്വേഷിക്കുകയും ചെയ്യാം. പിന്നെ ഇവർക്ക് ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്, ഒരു നാലോ അഞ്ചോ ബ്രാഞ്ച് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് ജില്ലയിലാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആ ഒരു ബ്രാഞ്ചിലേക്ക് നിങ്ങളോട് കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടി പറയും. അപ്പോൾ അത് അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് പോയാൽ മാത്രം മതി. ഇപ്പോൾ ഇവിടെ തന്നെ ഇതിപ്പം സ്ഥലം പട്ടാമ്പിയാണ് വരുന്നത്. അപ്പോൾ പട്ടാമ്പി തന്നെ നിങ്ങൾക്ക് വരണമെന്നില്ല. അവരുടെ ഒരുപാട് ബ്രാഞ്ചസ് ഉള്ളത് കൊണ്ട് നിങ്ങളുടെ നിയർ ഏതാണോ നിങ്ങൾക്ക് പോകാൻ എളുപ്പമുള്ളത് അവിടെ പോയി പർച്ചേസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കാണിത് യൂസ് ചെയ്യാൻ പറ്റുന്നതെങ്കിൽ നിങ്ങൾ മാക്സിമം ഇത് ഈ ഒരു ഓഫർ യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ നിയർ ഉള്ള എവിടെയാണെന്ന് വെച്ചാൽ അവിടെ പോയി പർച്ചേസ് ചെയ്യുക. അതല്ല പട്ടാമ്പിയുടെ അടുത്താണെങ്കിൽ നിങ്ങൾക്ക് പട്ടാമ്പിയിൽ വന്നിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആർക്കും ഇത് ആവശ്യമില്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഇത് ഉപകാരം ഉണ്ടാവും. ഒരുപാട് കല്യാണങ്ങളും കാര്യങ്ങളും നടക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്തൊന്ന് ഷെയർ ചെയ്താൽ മറ്റുള്ളവർക്കും കൂടെ ഇത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഓഫർ വീഡിയോ. എൻ്റെ ഓഫർ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഗോൾഡിൻ്റെ വീഡിയോ ഞാൻ മുൻപ് ഒരുപാട് മുൻപ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ഉദ്ഘാടനം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഈ ഒരു ഗോൾഡിൻ്റെ ഓഫർ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ സ്റ്റാഫൊക്കെ ഒന്നും പറയാനില്ല, വളരെ ഫ്രണ്ട്ലിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവരുടെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടും. അതിനനുസരിച്ചിട്ടുള്ള അടിപൊളി gold നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാനും പറ്റും. മാക്സിമം ഇത് യൂട്ടിലൈസ് ചെയ്യുക. വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഓൾ എനേബിൾ ചെയ്യണം. അപ്പോൾ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുകയുള്ളൂ. Take care, bye bye.